പ്രസിദ്ധമായ ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിന് ഞായറാഴ്ച തിരശീല ഉയരും. പതിനഞ്ച് ദിവസങ്ങളിലായി മൂവായിരത്തോളം സംഗീതജ്ഞർ വേദി പങ്കിടും.
കർണാടക സംഗീത കുലപതി ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ഏകാദശി നാദോപാസനയുടെ സ്മരണാർത്ഥമാണ് ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഉപയോഗിച്ചിരുന്ന തമ്പുരു ശനിയാഴ്ച വൈകിട്ട് ഗുരുവായൂരിലെത്തും. ഞായറാഴ്ച വൈകിട്ട് ആറിന് മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിൽ കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യും. ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം പ്രശസ്ത സംഗീതജ്ഞ പ്രൊഫസർ പാൽക്കുളങ്ങര കെ അംബികാദേവിക്ക് സമർപ്പിക്കും. തുടർന്ന് പുരസ്കാര സ്വീകർത്താവിന്റെ സംഗീത കച്ചേരി നടക്കും. തിങ്കളാഴ്ച രാവിലെ ഏഴു മണിക്ക് ശ്രീലകത്ത് നിന്ന് പകർന്നെത്തിക്കുന്ന അഗ്നി തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് സംഗീത മണ്ഡപത്തിൽ തെളിയിക്കും. തുടർന്ന് ക്ഷേത്രം നാഗസ്വര തവിൽ അടിയന്തരക്കാരുടെ മംഗളവാദ്യ സമർപ്പണത്തോടെ സംഗീതാർച്ചനയ്ക്ക് തുടക്കമാകും. ദിവസവും പുലർച്ചെ മുതൽ അർദ്ധരാത്രി വരെ സംഗീതാർച്ചന നടക്കും. തുടക്കക്കാരും പ്രഗത്ഭരും കച്ചേരി അവതരിപ്പിക്കും. ഏകാദശി ദിവസമായ ഡിസംബർ ഒന്നിന് സമാപിക്കും. സംഗീതോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Devaswom chairman doctor V K Vijayan പറഞ്ഞു.
എല്ലാവരെയും ഒരേപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് കർണാടക സംഗീതത്തിന് ഒരു ജനകീയ മുഖം നൽകുകയാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ചെയ്തിട്ടുള്ളത്. ജാതി മത ഭേദമന്യേ ആരാണോ സംഗീതം ഇഷ്ടപ്പെടുന്നത് അവർക്കൊക്കെ സംഗീതം പകർന്നു കൊടുക്കുവാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളത് യഥാർത്ഥത്തിൽ നവോത്ഥാന കേരളത്തിന് പോലും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിലും തുടർന്ന് പതിനാറാം തീയതി മുതൽ പതിനഞ്ച് ദിവസമായിട്ട് തുടർന്ന് വരുന്ന തുട നടന്നു വരുന്ന ഈ വർഷത്തെ സംഗീതോത്സവത്തിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും എല്ലാ സംഗീത പ്രേമികളെയും ക്ഷണിക്കുക കൂടി ചെയ്യുകയാണ്.